ഞാൻ ദൈവനോട് ചോദിച്ചു, I love the world, do you love your world? Do you love the world? ദൈവം, ഞാൻ ദൈവത്തെ ലോകത്തെ സ്നേഹിച്ചു, നീ ലോകത്തെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, അതൊക്കെ ആ ഒരു വലിയ ചോദ്യമാണ്. കാര്യം I don't think I can love the whole world because I am a human being, you are God. അപ്പോൾ ഞാനിപ്പോൾ ലോകത്തെ മുഴുവൻ സ്നേഹിക്കാനോ വല്ലതും പറ്റുമോ? എനിക്ക് പറ്റത്തില്ല. ടു ബി ഫ്രാങ്ക്, it is ചുമ്മാ ഞാനങ്ങ് ലോകത്തെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ മതിയോ? ഞാൻ പറഞ്ഞു, I said, Lord, I think I cannot love the whole world, I am a human being. എന്നെ കർത്താവ് പറഞ്ഞു, forget about the whole world, you have a world of your own. നിനക്ക് നിൻ്റെ ഒരു ലോകമുണ്ടല്ലോ, അവരെ നീ സ്നേഹിക്കുന്നുണ്ടോ? അതിനെ സ്നേഹിക്കുന്നുണ്ടോ? ഉടനെ ഞാനിങ്ങനെ ആലോചിച്ചു. അന്ന് ഞാൻ ബുന്ദേൽഖണ്ഡിലാണ് വർക്ക് ചെയ്യുന്നത്, മധ്യപ്രദേശിലാണ്. അപ്പം ഞാൻ ആലോചിച്ചു, എൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ അതാണ് എനിക്ക്. അപ്പം ആ ജനങ്ങളെക്കുറിച്ചോ ആലോചിക്കുമ്പോഴൊക്കെ എൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണീരൊക്കെ വരാറുണ്ട്. അപ്പോൾ സ്നേഹമില്ലെങ്കിൽ കണ്ണീരൊക്കെ വരുമോ? അപ്പോൾ ഞാൻ അവരെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്, Lord, I think I love my world, എൻ്റെ ലോകത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ചിന്ത. എന്നെ കർത്താവ് പറഞ്ഞു, okay. Very slowly he spoke to me. But remember, when I love the world, I gave my only begotten son. And you say you love the world, and what you going to give? ഞാൻ ലോകത്തെ സ്നേഹിച്ചപ്പോൾ ഞാൻ എൻ്റെ പുത്രനെ ലോകത്തിന് കൊടുത്തു. നീ പറഞ്ഞു നീ ലോകത്തെ സ്നേഹിക്കുന്നു, നിൻ്റെ ലോകത്തെ, പക്ഷെ നീ എന്താ കൊടുക്കാൻ പോകുന്നത്? And that was just like a thunder. എനിക്ക് even now I cannot explain what happen. Because എനിക്ക് അവിടെ നിൽക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല, എനിക്ക് വായിക്കാനോ സംസാരിക്കാനോ ശ്വാസം നിന്നു പോകുന്നുള്ളൊരു സ്റ്റേജായി, വല്ലാത്തൊരു സ്റ്റേജായി. ഇൻഫാക്ട് ആ സമയത്ത് കർത്താവിനോട് സംസാരിച്ച ആ കാര്യമാണ്, love is proven only with sacrifice. സ്നേഹം തെളിയിക്കപ്പെടുന്നത് എപ്പോഴും ത്യാഗത്തിലൂടെയാണ്. ത്യാഗമില്ലെങ്കിൽ സ്നേഹമില്ല. സ്നേഹം തെളിയിക്കപ്പെടുന്നത് സമ്മാനത്തിൽ കൂടെ പോലുമല്ല. നമ്മളൊക്കെ ചിന്തിക്കുന്നത് സ്നേഹം തെളിയിക്കപ്പെടുന്നത് സമ്മാനത്തിലൂടെയാണെന്ന്. നമ്മുടെ ഏതെങ്കിലുമൊക്കെ വീട് സന്ദർശിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? പിള്ളേർക്ക് കുറച്ച് ടോഫിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. And we say we love, oh I love you baby എന്നൊക്കെ പറയും. ഇൻഫാക്ട് അതല്ല proof. What is the proof? എന്താ പ്രൂഫ് എന്ന് പറയുന്നത്? ത്യാഗമാണ്, സാക്രിഫൈസാണ്. Without sacrifice there is no love, without sacrifice there is no love. ത്യാഗമില്ലാതെ സ്നേഹമില്ല. അപ്പോൾ ഈ ഒരു അറിവ്, തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വാസ്തവത്തിൽ കർത്താവിനെ സ്നേഹിക്കുന്നതിലെ സന്തോഷം എനിക്ക് ശരിക്കും മനസ്സിലായി. And when I face different kinds of trials and troubles, when I face a lot of struggles in my life, I thank God because that is a proof that അത് എനിക്ക് എൻ്റെ കർത്താവിനുള്ള സ്നേഹം തെളിയിക്കാനുള്ള ഒരു പ്രൂഫായിട്ടാണ് ഞാൻ കാണുന്നത്. കാലേബിനെ സംബന്ധിച്ചിടത്തോളം അവൻ വെറുതെ പറയുകയല്ലായിരുന്നു, എന്തുവാ, ഞാൻ അവനെ പൂർണ്ണ ഹൃദയത്തോടെ പിൻപറ്റുന്നു. അവൻ അതിൻ്റെ കോസ്റ്റ് കൊടുക്കാൻ തയ്യാറായിരുന്നു. അവൻ ജീവനെ കണക്കാക്കാതെയാണ് അവൻ ഉറ്റുനോക്കാൻ പോയതൊന്ന്. എന്നിട്ട് ശത്രുക്കളിൽ നിന്ന് മാത്രമല്ല, സ്വന്തം സഹോദരന്മാരിൽ നിന്ന് പോലും അവന് ജീവന്റെ കാര്യത്തിൽ പേടിക്കേണ്ടി വന്നു. അതാണ് വാസ്തവത്തിൽ സാക്രിഫൈസ് എന്ന് പറയുന്നത്. That is sacrifice. അപ്പം ഞാൻ പറഞ്ഞത്, കാബേലിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒന്ന്, he was a man with another spirit. അവൻ്റെ പേഴ്സ്പെക്റ്റീവ് ഡിഫറൻ്റ് ആയിരുന്നു. രണ്ട്, അവൻ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ പിൻപറ്റി. അത് ഏത് സാഹചര്യത്തിലാണ്? അവന് പിൻപറ്റാൻ യാതൊരു സാധ്യതയും ഇല്ലാത്ത നിലയിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുന്ന നിലയിൽ ആയിരിക്കുമ്പോൾ അവൻ കർത്താവിനെ പൂർണ്ണമായിട്ട് പിൻപറ്റി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ വേറൊരു ആ ആംഗിളിലേക്ക് ഇക്കാര്യത്തെ, കാര്യം നമ്മൾ കുറച്ച് പേരുടെ ചരിത്രം നമ്മൾ പഠിച്ചു. ഈ ചരിത്രങ്ങൾ ഇത്രയും പറഞ്ഞതിൻ്റെ ഒരു കാരണം ഇനിയിപ്പോൾ ആ ചേഞ്ച് ഒന്ന് മനസ്സിലാക്കാൻ, ചരിത്രത്തിൻ്റെ വളർച്ച നമ്മൾ കാണേണ്ടത് സിസ്റ്റം വ്യത്യാസപ്പെടുന്നത് കണ്ടാണ്. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഒരു ഹിസ്റ്ററി പഠിക്കുകയാണെങ്കിലും നമ്മളുടെ പഴയ കാലത്ത് ഹിസ്റ്ററി പഠിക്കുന്നത് എന്താണ്? അശോകൻ മരങ്ങൾ നട്ടു പിടിപ്പിച്ചു, കുളം കുഴിപ്പിച്ചു, റോഡ് വെച്ചു. അത് കഴിഞ്ഞ് അടുത്ത വന്ന ആൾ അയാളും മരം നട്ടുപിടിപ്പിച്ചു. ഏത് രാജാവ് വന്നാലും എന്തുവാണ്? മരം നട്ടുപിടിപ്പിച്ചു, റോഡ് കുഴിച്ചു. അല്ലെങ്കിൽ റോഡ് കുഴിക്കുകയാണ് ഇപ്പോൾ, അല്ലേ? ഇപ്പോൾ റോഡ് കുഴിക്കുകയാണ് ഇപ്പോഴത്തെ സിസ്റ്റം. അല്ലെങ്കിൽ കുളം കുഴിപ്പിച്ചു, റോഡ് പണിതു. ഇതൊക്കെയാണ് ഇപ്പോൾ വാസ്തവത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഹിസ്റ്ററി പഠിക്കുമ്പോഴത്തേക്ക്. പക്ഷേ ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റത്തിൻ്റെ ചേഞ്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ പേരോ ഒന്ന് ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ കാണുന്നതല്ല. അല്ലെങ്കിൽ ഹിസ്റ്ററി എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ വിവരണങ്ങളല്ല പ്രാധാന്യം അർഹിക്കുന്നത്. എന്നാൽ എന്താണ്? ആ സിസ്റ്റം വ്യത്യാസപ്പെടുന്നു, അല്ലേ? പണ്ടൊക്കെ രാജഭരണമായിരുന്നു, അല്ലെങ്കിൽ പണ്ടൊക്കെ ട്രൈബൽ സെറ്റപ്പ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് രാജഭരണം ഉണ്ടാകുന്നു, രാജഭരണം മാറിയിട്ട് ജനാധിപത്യ ഭരണം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വേറൊരു ഏകാധിപത്യ ഭരണം ഉണ്ടാകുന്നു. അപ്പോൾ ആ സിസ്റ്റത്തിന്റെ ഡിഫറൻസ് ആണ് രാഷ്ട്രത്തെ ശരിക്കും വ്യത്യാസപ്പെടുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ ദൈവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ മനുഷ്യർ നടക്കുന്നതിന്റെ വിവരണങ്ങളിലൂടെ മുന്നേറുകയായിരുന്നു. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിലൂടെയാണ് വാസ്തവത്തിൽ ആത്മവ്യാപാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ദൈവം എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ ഇടപെടുന്നത് അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ ഇടപെടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവാത്മാവ് നമ്മുടെ ജീവിതത്തിലും എങ്ങനെയൊക്കെ ഇടപെടുന്നതെന്ന് നമുക്ക് അറിയാനായിട്ട് ഇത് പഠിച്ചെങ്കിലേ പറ്റൂ. അതുകൊണ്ട് വ്യക്തികളുടെ ജീവിതത്തിൽ, അതുകൊണ്ടാണല്ലോ വ്യക്തികളുടെ ജീവിത ചരിത്രം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കൂടെ നമുക്ക് ഇത്രയും വലിയ പുസ്തകമാക്കിയില്ലായിരുന്നെങ്കിലേ, ഈ കഥകളെല്ലാം ഇല്ല, ഒരു ചെറിയ ബൈബിളായിരുന്നെങ്കിൽ നമുക്ക് കൊണ്ടു നടക്കാനൊക്കെ വളരെ ഈസി ആയിരുന്നല്ലോ. പക്ഷേ വേദപുസ്തകത്തിൽ ഇത്രയും കഥകളൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തികളിലൂടെ ജീവിതം, അവരുടെ ജീവിതത്തിലൂടെ ദൈവം എങ്ങനെ ഇടപെടുന്നു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം എങ്ങനെ ഇടപെടുമെന്ന് തിരിച്ചറിയാനായിട്ടുള്ള ഏക മാർഗം എന്താണ്? നമ്മുടേതിന് സമാനമായ ജീവിത രീതി വെച്ച് പുലർത്തിയിരുന്ന പുരാതന ആളുകളുടെ ജീവിതത്തിൽ കർത്താവ് എങ്ങനെ ഇടപെട്ടു എന്നുള്ളത് അറിയുമ്പോഴാണ് നമ്മളോട് ദൈവം എങ്ങനെ ഇടപെടുമെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ സിസ്റ്റത്തിലെ ഡിഫറൻസ്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന്റെ ആ ഓരോരോ കാലഘട്ടത്തിന്റെ ഡിഫറൻസ്, ഏജസിന്റെ ഡിഫറൻസ് നമ്മളൊന്ന് നോക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ കുറച്ച് പേരുടെ കാര്യങ്ങൾ പറഞ്ഞത്. ഇനിയിപ്പോൾ കുറച്ച് പേരുടെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷേ ഇൻ ബിറ്റ്വീൻ നമ്മൾ ആ ഒരു ഡീപ്പായിട്ടുള്ള ആ സിസ്റ്റത്തിന്റെ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കുകയാണ്. ഒന്നാമത് നമ്മൾ കണ്ടു, ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ അവൻ്റെ മൂക്കിൽ കർത്താവ് ജീവശ്വാസം ഊതി. അത് പിന്നെ എടുക്കുകയല്ല, അല്ലെങ്കിൽ നിഷ്കന്മഷ യുഗത്തിൽ ദൈവത്തിന്റെ ആത്മാവുമായിട്ട് അവർ നിരന്തര സംസർഗത്തിലായിരുന്നു. നിരന്തര സംസർഗത്തിൽ എല്ലാ വൈകുന്നേരവും എന്ത് ചെയ്യും? ദൈവം വന്നിട്ട് അവരുമായിട്ട് കൂട്ടായ്മ ആചരിക്കുന്നതാണ് കാണുന്നത്, എല്ലാ ദിവസവും വൈകുന്നേരം. എന്നാൽ ദൈവത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം എന്താണ്? ഇതുപോലെ തന്നെ കൂട്ടായ്മ ആചരിക്കുന്ന അനേക ഇവർക്ക് ആദാമിന് മക്കളുണ്ടാകണം. അങ്ങനെ ദൈവിക കൂട്ടായ്മയിൽ നിരന്തരം പോകുന്ന, ദൈവാത്മാവുമായിട്ട് നിരന്തര സംസർഗം പുലർത്തുന്ന ശരീരമുള്ള ആത്മജീവികളായ മനുഷ്യരുടെ വലിയൊരു കൂട്ടായ്മയായിരുന്നു ദൈവത്തിന്റെ മനസ്സിലെ ആഗ്രഹം. പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ കൂട്ടായ്മയ്ക്ക് ഭംഗം വന്നെങ്കിലും കർത്താവ് ദൈവത്തിന്റെ ആത്മാവിനെ അവരുടെ അവരിൽ നിന്ന് എടുത്ത് കളഞ്ഞു എന്നല്ല നമ്മൾ കാണുന്നത്. ആത്മാവ് വീണ്ടും സംവദിച്ചുകൊണ്ടിരുന്നു. പാപം ചെയ്ത ആദാമിന്റെ അടുത്ത് അന്ന് വൈകുന്നേരം ആര് വന്നു? ദൈവം ഇറങ്ങി വന്നു. ദൈവം എന്ത് ചെയ്തു? ആദാമിനോട് സംസാരിച്ചു, നേരിട്ട് സംസാരിക്കുകയാണ്. കയ്യീൻ പാപം ചെയ്തപ്പോഴും എന്ത് ചെയ്തു? കർത്താവ് അവനോട് സംസാരിച്ചു. അവൻ സഹോദരനെ കൊന്നു കഴിഞ്ഞിട്ടും എന്ത് ചെയ്തു? ദൈവം സംസാരിച്ചു. അപ്പോൾ നിഷ്കന്മഷയുഗം തൊട്ട് ഇങ്ങോട്ടുള്ള കാലയളവിൽ എന്താണ്, നോഹയുടെ കാലയളവ് വരെ ദൈവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരുന്നു? മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് വിട്ടുപോകാതെ നിരന്തരം സംസർഗം ചെയ്യുകയും അവരോട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ മനുഷ്യന്റെ പാപം അധികരിക്കുകയും, ആറാം അധ്യായത്തിൽ നമ്മൾ പാപം അധികരിക്കുകയും അവനൊരു ജഡമെന്നതുപോലെ പാപത്തിൽ വീണുപോവുകയും അവന് ആത്മജീവി എന്നുള്ള അവൻ്റെ ആ ഒരു ഐഡന്റിറ്റി സൂക്ഷിക്കാതെ ഒരു ജഡമെന്നതുപോലെ ഇണചേരുകയും ജഡമെന്നതുപോലെ അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം സ്ത്രീകളും പുരുഷന്മാരും ബന്ധപ്പെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഇനിയിപ്പോൾ എല്ലാ മനുഷ്യരിലും എൻ്റെ ആത്മാവ് ഒരുപോലെ വസിക്കുകയില്ല, വാദിച്ചുകൊണ്ടിരിക്കുകയില്ല എന്ന് പറഞ്ഞു. ആ തലമുറയിൽ ഒരൊറ്റ വ്യക്തിയിലെ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിച്ചുള്ളൂ, നോഹയിൽ ഇല്ലേ? നോഹയിൽ ഒഴികെ വേറെ ആരിലും ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിച്ചില്ല. അതുകൊണ്ടാണ് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. അവൻ ആ തലമുറയിൽ ഒറ്റയ്ക്ക് നിന്നു, ദൈവത്തിന് വേണ്ടി നിന്നു. അതായിരുന്നു ആ സിസ്റ്റത്തിന്റെ, അല്ലെങ്കിൽ ദൈവാത്മാവ് ഒരു മനുഷ്യരോട് വ്യക്തികൾ എന്നതുപോലെ നിരന്തരം സംസർഗം ചെയ്തുകൊണ്ടിരുന്ന, സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം അവസാനിക്കും, അടുത്ത സിസ്റ്റം വരുന്നത് എന്നറിയാമോ? ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുക്കുന്നു. പുതിയൊരു സിസ്റ്റം വരികയാണ്. ഈ പുതിയ സിസ്റ്റം വന്നപ്പോഴത്തേക്ക് ആദാമിനോട് നോഹയോട് ദൈവം ഇടപെട്ടത് ഏകദേശം ഒരുപോലെയാണ്. ആദാമിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ മനസ്സിലെ ആഗ്രഹം, കർത്താവ് പറയാണ്, എൻ്റെ മനസ്സിലെ ആഗ്രഹം വിശുദ്ധരായ ദൈവ ആത്മാവിനെ നിയന്ത്രിക്കപ്പെടുന്നതായ ഒരു ജനസമൂഹം അല്ലെങ്കിൽ ഭൂമിയിൽ ഉണ്ടാകണം. അതിനെന്ത് ചെയ്യണം? നീ പ്രത്യുൽപാദനം അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷനിലൂടെ എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഫിൽ the earth, ഭൂമി മുഴുവൻ നിറയുക. അപ്പോൾ ഭൂമി മുഴുവൻ നിറയാനുള്ള, അല്ലെങ്കിൽ ദൈവഹിതപ്രകാരമുള്ള ദൈവാത്മ പ്രേരിതരായ ദൈവാത്മ നിയന്ത്രിതരായ ജനങ്ങൾ ഭൂമി മുഴുവൻ നിറയാനുള്ള അതിനുള്ള മാർഗം എന്താ കർത്താവ് പറഞ്ഞത്? നിനക്ക് മക്കളുണ്ടാകണം, എന്താണ് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? Be fruitful and multiply and fill the earth. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. അതായിരുന്നു സിസ്റ്റം. നോഹയോട് സെയിം കാര്യമാണ് പറയുന്നത്. കാരണം ബാക്കിയുള്ള മുഴുവൻ പേരെയും നശിപ്പിച്ചിട്ട് നോഹ എന്ന് പറയുന്ന ദൈവാത്മാവിനാൽ നിയന്ത്രിതനായ ഒരൊറ്റ വ്യക്തിയെ, അവന്റെ കുടുംബത്തെ മാത്രം നിർത്തിയിട്ട് കർത്താവ് പറയാണ്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി ഭൂമിയിൽ നിറയുവിൻ. സെയിം തിങ് ആദാമിനോട് പറഞ്ഞ സെയിം തിങ് ആണ്. അടുത്ത സിസ്റ്റമാണ്, അല്ലെങ്കിൽ അടുത്ത നോഹയുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ആദാമിൻ്റെ ഒരു ഒരു you know ഒരു what you say, അതിന് തുടർച്ചയായിട്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ളൊരു സിസ്റ്റം. അത് കർത്താവിന് പറയാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും നശിപ്പിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ആളുകൾ നോഹയുടെ മക്കളായിട്ട് ആത്മീയരായി വളർന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. പക്ഷേ ആ സിസ്റ്റം അവിടെയും എന്താ ശരിക്കും ആ പ്രവർത്തനം ആ നിലയിൽ മുന്നോട്ട് പോകുവാൻ കഴിയത്തില്ല എന്ന് മനസ്സിലായി. പിന്നീട് ദൈവം എന്ത് ചെയ്യുന്നു? അബ്രഹാമിനെ വിളിക്കുന്നു. അബ്രഹാമിനെ വിളിച്ചപ്പോഴത്തേക്ക് നോഹയോടോ ആദാമിനോടോ ചെയ്തതുപോലെ, നോഹയുടെ കാലത്തോ ആദാമിൻ്റെ കാലത്തോ ചെയ്തതുപോലെ എല്ലാവരെയും കൂടെ നശിപ്പിച്ചതിന് ശേഷം ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ലോകം അവിടെ തുടങ്ങുകയല്ല. അല്ലെങ്കിൽ അതല്ല ദൈവത്തിൻ്റെ സ്ട്രാറ്റജി. ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് വ്യത്യാസമൊന്നും ഉണ്ടായില്ല, പക്ഷേ ദൈവത്തിൻ്റെ സ്ട്രാറ്റജി ഒന്ന് മാറി. കർത്താവ് പറഞ്ഞതെന്നറിയാമോ? ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. I will bless you so that you shall be a blessing and all the families of the earth shall be blessed by you. അവിടെ മൾട്ടിപ്ലിക്കേഷൻ എന്നുള്ള ആ സ്ട്രാറ്റജി മാറി. ഇപ്പം എന്നാന്ന് പറയുന്നത് അറിയാമോ? ഇൻഫിൽട്രേറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഞാൻ നിന്നെ അനുഗ്രഹിച്ചെന്നറിയാമോ? ശപിക്കപ്പെട്ട ലോകത്തിലേക്ക് ഈ അനുഗ്രഹം കൊണ്ട് ചെന്ന് അവരെല്ലാം അനുഗ്രഹിക്കാൻ. സോ the സിസ്റ്റത്തിനകത്തുണ്ടായ ആദാമും നോഹയും ചെയ്തതിനേക്കാൾ വ്യത്യസ്തമായിട്ട് എന്താണ്? ദൈവം ആദാമിനോട് സംസാരിക്കുകയും ആദാമിനോട് ഇടപെടുകയും സ്നേഹിതനോട് അബ്രഹാമിനെ വിളിക്കുകയും അബ്രഹാമിനെ കുറിച്ച് പറയുന്നത് ദൈവത്തിന്റെ സ്നേഹിതനായ എബ്രഹാം, ഞാൻ ചെയ്യാനിരിക്കുന്ന കാര്യം എൻ്റെ സ്നേഹിതനായ എബ്രഹാമിനോട് ഞാൻ മറച്ചു വയ്ക്കുമെന്നാണ് ചോദിക്കുന്നത്. He was a friend. Abraham was a friend of God. ദൈവത്തിന്റെ സ്നേഹിതൻ. അപ്പോൾ അബ്രഹാമിന് മാത്രമായിട്ട് കൊടുത്ത പദവിയല്ല, അബ്രഹാമിന്റെ മക്കളും എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് ദൈവം ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഇൻഫിൽട്രേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജ്, മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം എന്താണ്? ഇൻഫിൽട്രേറ്റ് ചെയ്യുകയാണ്. ആ ഇൻഫിൽട്രേഷൻ്റെ സ്റ്റേജിൽ അല്ലെങ്കിൽ അത് പ്ലാൻ ചെയ്തപ്പോൾ ദൈവം എന്ത് ചെയ്തു? അബ്രഹാമിനും പാട്രിയാർക്സിന് എന്ത് ചെയ്യുന്നറിയാമോ? തിയോഫാനി എന്നുള്ളൊരു വാക്കുണ്ട്. തിയോഫാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവദർശനം കൊടുത്തു. അപ്പോൾ ആദാമിൻ്റെയും നോഹ വരെയുള്ള കാലഘട്ടത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് ദൈവദർശനം കൊടുക്കേണ്ട കാര്യമില്ല. ദൈവം അതിലെ നമ്മൾ സാധാരണ നടക്കുന്നത് പോലെ നടന്ന് എന്ത് ചെയ്യുകയാണ്? സംസാരിക്കുകയാണ്, അല്ലേ? തെറ്റ് ചെയ്യുന്നതിനോട് സംസാരിക്കുകയാണ്, വർത്തമാനം പറയുകയാണ്, കൈനോടൊക്കെ ചെന്ന് എന്ത് ചെയ്യുകയാണ്? ചുമ്മാ കൂളായിട്ട് വർത്തമാനം പറയുകയാണ്. എന്നാൽ നോഹയുടെ കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കർത്താവ് പറഞ്ഞു, ഇപ്പോൾ ഇവരെ ആത്മജീവികളെ പോലൊന്നുമല്ല ഇടപെടുന്നത്, എന്നോടാരും സംസാരിക്കുന്നൊന്നുമില്ല. എന്താണ്? ഒരു ജഡമെന്നതുപോലെ അവർ ജീവിക്കുകയാണ്. അതുകൊണ്ട് എന്നേക്കും എൻ്റെ ആത്മാവ് ഇവരിൽ വാദിച്ച് വസിക്കുകയില്ല, വാദിച്ചുകൊണ്ടിരിക്കത്തില്ല. പക്ഷേ ചിലരിൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു, നോഹയിൽ ദൈവാത്മാവ് പ്രവർത്തിച്ചു. ഇപ്പോൾ അബ്രഹാമിൻ്റെ കാലഘട്ടം വന്നപ്പോൾ എല്ലാവർക്കും ദൈവദർശനം ഉണ്ടാകുന്നില്ല, അബ്രഹാമിന് ദൈവദർശനം ഉണ്ടാകും. ദൈവദർശനം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് he speaks to Abraham, അല്ലേ? അബ്രഹാമിന് ദൈവദർശനം ഉണ്ടായതുപോലെ തന്നെ അടുത്ത പാട്രിയാർക്ക് ആർക്ക്? ഇസ്ഹാക്കിനും എന്തുണ്ടാകുന്നുണ്ട്? ദൈവദർശനം ഉണ്ടാകുന്നു. തിയോഫാനി, ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. ദൈവദർശനം എന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ കാണുക എന്നുള്ള അർത്ഥത്തിലല്ല. പിന്നെ God comes to, I mean in fact അബ്രഹാമിനോട് കൂടെ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണം വരെ കഴിക്കുകയാണ്, അല്ലേ? അതുപോലെ അതാ തിയോഫാനി എന്ന് പറയുമ്പോഴത്തേക്ക് സ്വപ്നമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യമല്ല, ഡയറക്റ്റായിട്ട് ദൈവം എന്ത് ചെയ്യുകയാണ്? വന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു സ്റ്റേജ്. ഇസ്ഹാക്കിനും അത് തന്നെ, യാക്കോബിനും ദൈവം ആ രീതിയിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ യാക്കോബിന്റെ മക്കളിൽ ദൈവദർശനം ഇവർക്ക് ആർക്കും ഉണ്ടാകുന്നില്ല, എക്സെപ്റ്റ് ജോസഫിനൊഴികെ. നോക്ക്, വ്യത്യാസം മനസ്സിലാക്കണം. എന്നാൽ യോസേഫിനെ കുറിച്ച് പറയുന്നത് എൻ്റെ ആത്മാവുള്ള, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ. അപ്പോൾ യോസേഫിന് അവൻ്റെ ഉള്ളിൽ തന്നെ എന്തുണ്ട്? ദൈവാത്മാവുണ്ട്. അവൻ ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നന്നായിട്ട് നടക്കുന്നുണ്ട്. അവൻ്റെ സഹോദരന്മാർക്ക് ആർക്കും ഇല്ലാത്തതുപോലെ ദൈവാത്മാവനുണ്ട്. ദൈവാത്മാവ് എപ്പോഴും അവനോട് വാദിച്ചു, അവൻ അനുസരിച്ചു. പോത്തിഫറിൻ്റെ ഭവനത്തിൽ വെച്ച് അവൻ പറഞ്ഞു, ഞാൻ ഈ കാര്യം ചെയ്ത് എൻ്റെ ദൈവത്തിന് വിരോധമായി ഞാൻ പാപം ചെയ്യത്തില്ല. അവനോട് എപ്പോഴും ദൈവാത്മാവ് വാദിച്ചുകൊണ്ടിരുന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു, ഇല്ലേ? ദൈവാത്മാവ് സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ വേറൊരു സ്പെഷ്യൽ എബിലിറ്റിയൂടെ യോസഫിൻ്റെ കാര്യത്തിൽ വരുന്നുണ്ട്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ അവൻ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അവനെക്കുറിച്ച് പറയും ജോസഫ് the dreamer എന്നാണ് പറയുന്നത്, അല്ലേ? സ്വപ്നം കാണുന്നവനായ യോസഫ്, അല്ലേ? അപ്പോൾ സ്വപ്നത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആ എബിലിറ്റിയുടെ പ്രത്യേകത, ആത്മബാധിതർക്ക് ദൈവം കൊടുക്കുന്ന ചില എബിലിറ്റീസിൽ ഒന്നാണ് ഡ്രീംസ് ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള എബിലിറ്റി. ഈ ഡ്രീംസ് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവയെ വ്യാഖ്യാനിക്കാൻ അവയെ വ്യാഖ്യാനിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന വ്യത്യാസം, ഈ ആദാമിനോട് പറയാനുള്ള കാര്യം ദൈവം ആരോടാ സംസാരിച്ചത്? ആദാമിനോട് തന്നെയാണ്. നോഹയോട് പറയാനുള്ളത് നോഹയോട് സംസാരിച്ചു. അബ്രഹാമിനോട് പറയാനുള്ളത് അബ്രഹാമിനോട് സംസാരിച്ചു. യാക്കോബിനോട് പറയാനുള്ളത് യാക്കോബിനോട് സംസാരിച്ചു, അല്ലേ? പക്ഷേ ഫറവോനോട് പറയാനുള്ളത് ദൈവം യോസഫിനോടാണ് പറയുന്നത്. ഫറവോനൊരു ദർശനം കൊടുക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്വപ്നം കൊടുക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈവൻ അപ്പക്കാരനും പാനപാത്രവാഹകനും എല്ലാം ഉണ്ട്, ദർശനമുണ്ട്. പക്ഷേ അവൻ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയത്തില്ല. കാര്യം ദൈവത്തിൻ്റെ ആത്മാവ് ഇവരോട് എന്ത് ചെയ്യുന്നില്ല? നേരിട്ട് ഇടപെടുന്നില്ല.